അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ, ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ. നേരുന്നു കാക്കുന്നു, നേരുന്നു കാക്കുന്നു. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ്.
കമ്മിറ്റിക്ക് വേണ്ടി സിന്ധു സത്യൻ, K S K T Koprakalam Anil Marath, N R E G Shivantha, ഹരിതകർമ്മ സേനയ്ക്ക് വേണ്ടിയിട്ട് ശോഭന ശ്രീധരൻ, ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി അശ്വന്ത്, സർദാർ വെസ്റ്റിന് വേണ്ടി അഭിനന്ദ്, സർദാർ ഈസ്റ്റിന് വേണ്ടി ആദിൽ, ചെങ്കനാൽ ബിജി, അയ്യമ്പടി ശ്രുതി, ട്രാൻസ്ഫോമർ ആർദ്ര, പുളിച്ചോട് ഹർകിഷൻ, എടത്തിരുത്തി west Miguel. C I T coordination കമ്മിറ്റിക്ക് വേണ്ടി വി വി ഹരിദാസൻ, ഡിവൈ ഡിവൈഎഫ്ഐക്ക് വേണ്ടി ബിജി സന്തോഷ്, C I T Pulichode Pushkaran K S, C I T Viji Vijeesh, K S K T U Shaji Ponnampally, K C U.